എല്ലാവർക്കും Midhas Farm Tech പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെച്ചൂർ പശുവും അതുപോലെ തന്നെ ഒരു പോത്തിനെയും കൊടുക്കാനുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടറിഞ്ഞ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, അതേപോലെ തന്നെ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ വീട്ടിൽ വല്ല പശുവിനെയോ പോത്തിനെയോ ആടിനെയോ എന്ത് സാധനം ആയിക്കോട്ടെ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അതെൻ്റെ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ അതിൽ നല്ലൊരു വീഡിയോ എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് അത് ഇതുപോലെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ വെച്ചൂര് പശുവിനെയാണ് കൊടുക്കാനുള്ളത്. ഇത് കടിഞ്ഞൂൽ പ്രസവമാണ്. ഇനി വെറും 16 ദിവസം മാത്രമേ ഇത് പ്രസവിക്കാനായിട്ടുള്ളൂ. കറക്റ്റായിട്ടാണെന്നുണ്ടെങ്കിൽ 16 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് പ്രസവിക്കും. അത്യാവശ്യം കണ്ട അകിടൊക്കെ വന്ന് നല്ല പ്രസവത്തോടുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ച് നല്ല ഡീസൻ്റായിട്ട് നിൽക്കുന്ന ഒരു പശുവാണ്. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇതിനെയാണ് ഇപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളത്. പിന്നെ ഞാൻ നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ പ്രസവിക്കാനുള്ള എല്ലാ ലക്ഷണങ്ങളും കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഈ കുഴിച്ചൽ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് ഒരുപാട് അങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും നമ്മൾ പറഞ്ഞിട്ട് അത് ഒരു അരോചകമാവണ്ട. അപ്പോൾ നമുക്ക് ഇതിനെയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് 16 ദിവസം കഴിഞ്ഞാൽ എന്തായാലും പ്രസവിക്കും. അതെന്ത് കുട്ടിയാവുമെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റാത്തുള്ളൂ. അപ്പോൾ നല്ല പശു നല്ല ആരോഗ്യവാനായിട്ടാണ് ഇരിക്കണേ. അപ്പോൾ ഇതിനെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്, ഇതിൽ മുന്നത്തെ പശുവിനെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും പ്രസവിക്കുകയാണ് ഉണ്ടായത്. കച്ചവടമായി വരുമ്പോഴത്തേനും ഒരു ടീം നമ്മളോട് അത്രയും ഷുവറായിട്ടൊക്കെ പറഞ്ഞ് അവർ പിന്നെ അത് അവസാന നേരത്ത് അവരുടെ ആരോ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ ഒഴിഞ്ഞു പോയി. കുഴപ്പമില്ല, അത് പ്രസവിച്ചു. അപ്പം അതിൻ്റെ കുട്ടി അമ്മയുണ്ട്. അപ്പോൾ ഇതിന് നല്ലൊരു വില കിട്ടുകയാണെങ്കിൽ നമുക്കിതിന് കൊടുക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ്. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 45,000 രൂപയാണ്. കാരണം പ്യുവറായിട്ടുള്ള ഒരു കുട്ടിയാണ്. അതിപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ആദ്യ പ്രസവമാണ്. അപ്പോൾ അത് പ്രസവിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് ഇനി അഥവാ കച്ചവടം ആവുകയാണെങ്കിലും നമുക്കത് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത് സ്ഥലം തൃശ്ശൂർ ഗുരുവായൂർ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നമുക്കൊരു പോത്തിൻ്റെയാണ്. അത് പുറത്തുനിന്നാണ് വന്നുള്ളത്. അതിൻ്റെയും കൂടിയിട്ട് വീഡിയോസ് ഞാനിപ്പോൾ കാണിക്കാം.
അപ്പോൾ ഈ കാണുന്നതാണ് നമുക്ക് കൊടുക്കാനുള്ള പോത്തിട്ടാ. കാണാൻ നല്ല ചെറുക്കുള്ളൊരു പോത്താണ്. അപ്പോൾ ഈ മൊബൈൽ ഫോണിലൊക്കെ എടുത്തുള്ളതിൻ്റേതായിട്ടുള്ളൊരു പാകപ്പിഴ ഉണ്ടാവും, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം എല്ലാ കർഷകരും നല്ല പ്രൊഫഷണൽ ക്യാമറ വെച്ചിട്ടൊന്നല്ല ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുക. അപ്പോൾ നിങ്ങൾ ഒന്ന് കറക്റ്റായിട്ട് കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പശുവിനെയോ പോത്തിനെയോ ആടിനെയോ അങ്ങനെയുള്ള എന്തെങ്കിലും വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. അതുപോലെ തന്നെ നല്ല വീഡിയോസ് എടുക്കുക. മാക്സിമം നന്നായി വീഡിയോ എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഏതൊരു ജീവിയുടെ ആയാലും തലഭാഗം തൊട്ടിട്ട് ബാക്ക് സൈഡ് വരെ നല്ല രീതിയിൽ നന്നായി ക്ലോസപ്പായിട്ട് വീഡിയോ എടുക്കണം. അതെല്ലാവരും ശ്രദ്ധിക്കണം. ഇതുപോലെ വീഡിയോ അയച്ചു തരണവർ ഒരുപാട് അകലെ നിന്നിട്ട് എടുക്കുമ്പോൾ ഇതിനെ എത്രമാത്രം വലിപ്പമുണ്ട് അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവൽ കുറവാകും. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അറിയാം എത്ര ദൂരെ നിന്നിട്ടാണ് അവർ വീഡിയോ എടുക്കണേന്നുള്ളത്. അതവരുടെ ഒരു അറിവ് കുറവാണ്. അപ്പം മാക്സിമം ഇത് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് അവരായിട്ട് സംസാരിക്കുക. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ്. ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവരായിട്ട് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അറിയാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയും നമുക്ക് പുതിയ വീഡിയോകൾ വരും. കുറച്ച് ദിവസം വയ്യാണ്ടിരിക്കണേൻ്റെ ആയിരുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.